നമസ്കാരം. കോൺഗ്രസിനെതിരായ പോരാട്ടം ശക്തമാക്കാൻ പാർട്ടി നേതാക്കന്മാർക്കും സ്ഥാനാർത്ഥികൾക്കും കത്തയച്ചതിനു പിന്നാലെ ഇപ്പോൾ പ്രതിപക്ഷത്തിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി NARENDRAMODI. രാഹുലിന്റെ സ്നേഹത്തിന്റെ കട വഴി വിൽക്കാൻ ശ്രമിക്കുന്നത് തന്റെയും BJP നേതാക്കളുടെയും പേരിലുള്ള വ്യാജ വീഡിയോകളാണെന്നാണ് NARENDRAMODI പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ 24 മണിക്കൂറും തന്നെ അധിക്ഷേപിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. ഇന്ത്യ മുന്നണിയും കോൺഗ്രസും എന്നെ നിരന്തരം അധിക്ഷേപിക്കുകയും എനിക്കെതിരായി തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. രാജ്യത്തിനു വേണ്ടി ഒന്നും ചെയ്യാതെ അവർ എന്നെ രാപ്പകൽ നേരം അധിക്ഷേപിക്കുന്നു. എന്നെ അധിക്ഷേപിക്കുക എന്നത് മാത്രമാണ് അവരുടെ അജണ്ട. മോദിക്കോ മാരോ, മോദിക്കോ പീറ്റോ, മോദിക്കോ ഗലീദോ. NCP മത്സരിക്കുന്ന ഒസ്മാനാബാദ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി അർച്ചന പട്ടേലിനായി സംഘടിപ്പിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളാണിത്. തനിക്കെതിരെ നുണകൾ പ്രചരിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെ ചോദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സത്യം പറയാൻ സമയമില്ലേ എന്നും പ്രതിപക്ഷത്തോട് ചോദിച്ചു. ഇന്ത്യ മുന്നണിയും കോൺഗ്രസും വ്യാജ വീഡിയോകൾ നിർമ്മിക്കുകയാണെന്നും മോദി ആരോപിച്ചു. നുണകൾ പ്രവർത്തിക്കാത്തതിനാൽ അവർ എന്റെ മുഖം മുതലെടുക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അവർ അവരുടെ മൊഹബത്ത് കി ദുകാൻ വഴി വ്യാജ വീഡിയോകൾ വിൽക്കുന്നു. ശബ്ദം കൊണ്ടും പ്രസംഗങ്ങൾ കൊണ്ടും അവർ കൃത്രിമം നടത്തി പുതിയ കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. കോൺഗ്രസ് പാപ്പരായി, തോൽക്കുമെന്ന ഭയം അവരെ വേട്ടയാടുന്നു എന്ന് മോദി പറഞ്ഞു. താൻ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യം തകരുമെന്നും ഭരണഘടനയും സംവരണവും ഇല്ലാതാക്കുമെന്നും പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ ഭയം ജനിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും മോദി ആരോപിച്ചു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ MLC-മാരും MLA-മാരും MP-മാരും ഉള്ളത് BJPക്കും NDAക്കുമാണെന്നും മോദി പറയുകയുണ്ടായി. ദളിതരും SCയും STയും OBCയും തങ്ങളെ പിന്തുണയ്ക്കുന്നത് അവരുടെ ക്ഷേമത്തിനായി ഞങ്ങൾ എല്ലാ ശ്രമങ്ങളും നടത്തുന്നതിനാലാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.